Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം വായിക്കട്ടെ. നമുക്ക് ഏറ്റവും സുപരിചിതമായ ഒരു വാക്യം തന്നെയാണ്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ, സന്തോഷിക്കുവിൻ എന്നും ഞാൻ പിന്നെയും പറയുന്നു. ഇതോട് ചേർന്ന് അതിൻ്റെ 6-ാം വാക്യം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഒരു ദൈവ പൈതലിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം ഇതാണ്. അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിൽ വളരെ വേദനകളിലൂടെ കടന്നു പോകുമ്പോഴും വളരെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും തൻ്റെ ജീവിതത്തിൻ്റെ ആ നിർണായകമായ നിമിഷങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നുള്ള ബോധ്യമുള്ളപ്പോഴും താൻ വിശ്വാസ സമൂഹത്തെ പ്രബോധിപ്പിക്കുന്നതാണ്, സന്തോഷിപ്പീൻ, വീണ്ടും സന്തോഷിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ. ആ സന്തോഷിക്കുവാൻ, കർത്താവിൽ സന്തോഷിക്കുവാൻ ഒരു ദൈവപൈതൽ എപ്പോഴും ഒരുക്കമുള്ളവനായിരിക്കണം. ഏത് പ്രതിസന്ധികൾ വന്നാലും അതിലുപരിയായിട്ട് ഇതെന്നെക്കുറിച്ചുള്ള ദൈവികമായ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്, ദൈവം ഇതിലൂടെ ചിലത് എന്നിൽ നിവർത്തിക്കുവാനിടയാകുന്നു എന്ന് മനസ്സിലാക്കി കർത്താവിൽ സന്തോഷിക്കുന്നതായ അനുഭവം. അതോടൊപ്പം തന്നെ നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നാം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്നാണ്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ നന്നായി അറിയുന്നൊരു കർത്താവ് നമുക്കുള്ളപ്പോൾ നാം ആകുലപ്പെടേണ്ടതായ കാര്യമില്ല. നമ്മുടെ ജീവിതത്തെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, നീ മുഴുവനും അറിയാതെ എൻ്റെ നാവിന്മേൽ ഒന്നുമില്ല. നമ്മെ നന്നായി അറിയുന്ന, നമ്മുടെ ആദ്യം മുതൽ അവസാനം വരെ അറിയുന്ന, ആരംഭത്തിങ്കൽ തന്നെ അവസാനവും പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളതും അറിയുന്നവനായ കർത്താവ് സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവമാണവൻ എന്നുള്ള ബോധ്യം നമുക്കൊന്നിനെക്കുറിച്ചും വിചാരപ്പെടാതിരിക്കുവാനുള്ള ആ വലിയ ധൈര്യവും കൃപയും തരും. അവൻ അസാധ്യമായത് ഒന്നുമില്ല. അവൻ സർവത്തിനും മീതെയുള്ളവനാണ്, സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ ആശ്രയിക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാതെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം എല്ലാ ബുദ്ധിമുട്ടും തീർത്തു കൊടുക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവിൽ ശരണപ്പെടുന്നവർ ആ കർത്താവിൻ്റെ കൃപയിലായിരിക്കുന്നവർക്ക് സന്തോഷിപ്പാൻ കാരണങ്ങളെ ദൈവം പെരുക്കി കൊടുക്കുക തന്നെ ചെയ്യും. ഇന്ന് പകൽക്കാലം നാമും ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്? കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ധൈര്യത്തോടെ ചെല്ലുവാൻ ഇടയാകുന്നുണ്ടോ? ആ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമുക്ക് അനുഭവിപ്പാൻ കഴിയുന്നുണ്ടോ? ദൈവത്തിൻ്റെ സുസ്ഥിരമായ വചനത്തിൽ ആശ്രയം വെച്ച് എല്ലാറ്റിനും സന്തോഷിച്ചുകൊണ്ട് എല്ലാറ്റിലും സമാധാനം അനുഭവിച്ചുകൊണ്ട് ജീവിതയാത്ര മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തം നമുക്കിടയാകട്ടെ. God bless you.